നാലാം സ്ഥലത്തേക്കുള്ള കാൽവരി യാത്ര. തൻ്റെ മാതാവിനെ കാണുന്ന ഈശോ.
ക്രൂശിതനായവനേ യേശുനാഥ, ദുഃഖിതയായ അമ്മയെ നീ ഈറനണിഞ്ഞ് കണ്ടവനേ, ദുഃഖിതയായ അമ്മയെ നീ ഈറനണിഞ്ഞ് കണ്ടവനേ, ക്രൂശിതനായവനേ യേശുനാഥ. വേദനയാൽ മിഴിനീരുമായി തന്മകനെ അമ്മ കണ്ടിടുന്നു. വേദനയാൽ മിഴിനീരുമായി തന്മകനെ അമ്മ കണ്ടിടുന്നു. സങ്കടമെല്ലാം മറന്നെന്നാലും ഹൃദയം തേങ്ങി തൻ മകനു വേണ്ടി യേശുനാഥ പാപിയാമെനിക്കായി നീ സഹിച്ചു. യേശുനാഥ ക്രൂശിതനായവനേ യേശുനാഥ, യേശുനാഥ.
ഈശോ കുരിശുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ വഴിയിൽ വെച്ച് തൻ്റെ മാതാവിനെ കാണുന്നു. മാതൃഹൃദയം വിങ്ങുമ്പോൾ അവിടെ ആ അമ്മ സങ്കടപ്പെടുന്നത് തൻ്റെ വത്സല മകൻ്റെ കാൽവരി യാത്രയ്ക്ക് കാരണക്കാരായവർ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നു. അതായിരിക്കണം ആ അമ്മയുടെ മനസ്സിലൂടെ കടന്നുപോയത്. ആ അമ്മയുടെ ഹൃദയവിങ്ങലുകൾക്ക് കാരണം. നമുക്കും ആ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാം. മാതാവേ, ഞാൻ ചെയ്ത തെറ്റുകൾക്ക് പരിഹാര ബലിയെന്നോണം എൻ്റെ ജീവിതത്തിൽ അമ്മമാരോട്, സഹോദരിമാരോട് വിശുദ്ധ ചിന്തയോടെ വർത്തിക്കാൻ എന്നെ നീ ശക്തിപ്പെടുത്തണമേ.